15 വർഷമായി ടൈലറിംഗ് രംഗത്ത് പ്രവർത്തിച്ചുവരുന്ന അച്ചൂസ് ടൈലറിംഗിന്റെ സഹോദര സ്ഥാപനം ഇന്നൂസ് ലെയസ് സെന്റർ art and craft Paravur court റോഡിലുള്ള കരുണ കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിച്ചു. കെ എ വിശ്വനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രൊപ്രൈറ്റർ പ്രദീപ് കുമാർ രാമകൃഷ്ണന് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. വിൻസി, സുനിത, നിത്യ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പറവൂർ ഷഫാസ് തിയേറ്ററിന് സമീപവും വാച്ചാക്കൽ SNDP ഓഫീസിന് സമീപവും ടൈലറിംഗ് മെറ്റീരിയൽ രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യത്തോടെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് അച്ചൂസ് ടൈലറിംഗ്. അച്ചൂസ് ടൈലറിംഗിന്റെ സഹോദര സ്ഥാപനമായ ഇന്നൂസ് ലെയസ് സെന്ററിൽ നെറ്റിപ്പട്ടം തുടങ്ങിയുള്ള ആർട്ട് ഐറ്റംസുകളും എല്ലാ തരത്തിലുള്ള ലേസുകളും ലഭ്യമാണെന്ന് സ്ഥാപനമുടമ പ്രദീപ് കുമാർ പറഞ്ഞു.
കഴിഞ്ഞ 15 വർഷത്തോളമായിട്ട് ടൈലറിംഗ് മെറ്റീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് അച്ചൂസ്. അച്ചൂസിന്റെ ഒരു സഹോദര സ്ഥാപനമായിട്ട് ടൈലറിംഗ് മെറ്റീരിയൽസ്, ലേസുകളും അതിന്റെ മെറ്റീരിയലുകളും പിന്നെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഐറ്റങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ കട നമ്മുടെ പറവൂർ മജിസ്ട്രേറ്റ് കോടതിയുടെ തെക്ക് ഭാഗത്തുള്ള കോർണർ റോഡിൽ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇന്നൂസ് എന്നാണ് കടയുടെ പേര്. ഈ കടയിൽ എല്ലാ നെറ്റിപ്പട്ടം, അതായത് ആർട്ട് സംബന്ധമായ എല്ലാ കാര്യങ്ങളും, കൂടാതെ ടൈലറിംഗ് മെറ്റീരിയൽസും ലേസുകൾ, എല്ലാ തരത്തിലുള്ള ലേസുകളും ഇവിടെ ലഭ്യമാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാ ഉപഭോക്താക്കൾക്കും ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദിപൂർവ്വം സ്മരിക്കുന്നു.